നമസ്കാരം, Viewpoint Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രതിഷേധാർഹമായ എന്നാൽ അത്യന്തം സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. വയനാട്ടിലേക്ക് ചുരം കയറി വരുന്ന ചിലര് ഇവിടെയുള്ള ആദിവാസികളെ, പണിയരെയൊക്കെ കാണുമ്പോൾ അവർക്ക് തട്ടിക്കളിക്കാനുള്ള കേവലം മാംസപിണ്ഡങ്ങളായിട്ട് കരുതുന്നുണ്ട്. അത്തരം ആളുകളോട് പറയാനുള്ളത്, അത്തരം മനോഭാവത്തോടു കൂടി നിങ്ങൾ ഈ ചുരം കയറി വരികയാണെങ്കിൽ തിരിച്ചുപോക്കത്ര സുഗമമാവില്ല എന്ന് മാത്രമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. തെരുവീതികളിലൂടെ മനുഷ്യനെ ഈ ആദിവാസികൾ പാടാറുണ്ട്, നാങ്കളെ കുത്തിയാലും ചോര തന്നെ, നീങ്കളെ കുത്തിയാലും ചോര തന്നെ എന്ന്. നമ്മുടെയൊക്കെ ശരീരത്തില് അത് പണിയനായാലും നായാടിയായാലും നമ്പൂരിയായാലും ഒരേ നിറമാണ് രക്തത്തിന്. അങ്ങനെയുള്ള മനുഷ്യനെ, തങ്ങളെ പോലുള്ള ഒരു മനുഷ്യനെ ഹുങ്ക്, അത് എന്തിന്റെ ഹുങ്കാണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. തന്തയെ പറയിപ്പിക്കുന്ന ആളുകള്, ആ വാക്ക് ഞാൻ പ്രയോഗിക്കുകയാണ്, അത്യന്തം പിതൃശൂന്യരായിട്ടുള്ള കുറച്ച് ആളുകള് ഒരു മനുഷ്യനെ, ഒരു സാധുവിനെ റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന സങ്കടകരമായ ഒരു കാഴ്ച. ഓരോ മലയാളിയും ലജ്ജ കൊണ്ട് തല താഴ്ത്തേണ്ട ഒരു കാഴ്ച. ആ കാഴ്ചയിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്. ഇത് കാണുക നിങ്ങൾ.
എടാ നിർത്താൻ പറ. എടാ ബൈക്കടാ. ഓന്റെ വേഗം പോ. ഓന്റെ.
ഇന്ന് വയനാട്ടിലെത്തുന്ന ആർക്കും കേവലം കാഴ്ച വസ്തുക്കൾ മാത്രമാണ് പണിയരടക്കമുള്ള ആദിവാസികൾ. പക്ഷെ ഈ ചുരം കയറി വരുന്ന ഓരോരുത്തരും ഓർക്കണം, സമ്പന്നമായ ഒരു സംസ്കാര പൈതൃകത്തിന് ഉടമകളാണവർ. ഇന്ന് സംസ്കാര സമ്പന്നരെന്ന് വിശ്വസിക്കുന്ന മറ്റേത് സമുദായങ്ങളെക്കാളും സംസ്കാരത്തിന്റെ ഔന്നത്യത്തിൽ വിരാജിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ വയനാട്ടിലെ ആദിവാസികൾ. ഇന്ന് ബീവറേജസ് കോർപ്പറേഷന്റെ മദ്യശാലയ്ക്ക് തൊട്ടടുത്തുള്ള തെരുവുകളിൽ, ഉത്സവപ്പറമ്പുകളിലൊക്കെ മദ്യത്തിന്റെ ലഹരിയിൽ ആറാടുന്ന ഈ സാധുക്കളെ കണ്ടുകൊണ്ട് അവർ മനുഷ്യരല്ല എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ മേലെ കുതിര കയറുന്ന ആളുകളോടാണ് പറയാനുള്ളത്. പോരാട്ടത്തിന്റെ വലിയൊരു കഥ പറയുന്ന ഒരു ജനതയാണ് വയനാട്ടിലെ ആദിവാസികൾ. വെല്ലസ്ലി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെല്ലസ്ലി നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ തോൽപ്പിച്ച, ലോകം വിറപ്പിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ തോൽപ്പിച്ച വെല്ലസ്ലിയെ വയനാടിന്റെ മണ്ണിൽ മുട്ടുകുത്തിച്ച അതേ പഴശ്ശി രാജാവിന്റെ പഴശ്ശി പടയിലെ അംഗങ്ങളായിരുന്നു ഈ വയനാടൻ ആദിവാസികൾ. പോരാട്ട വീര്യത്തിന് ഒട്ടും കുറവില്ലാത്ത ഒരു ജനത. അവരെയാണ് നിങ്ങൾ കേവലം മാംസത്തുണ്ടുകളായി തെരുവുകളിലൂടെ വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്. ഈ വയനാടൻ ആദിവാസി എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
കുറച്ച് പുറകിലേക്ക് പോവുകയാണെങ്കിൽ ഇത്തരം കാഴ്ചകളിൽ മനം നോവുന്ന ആളുകളോട് അവരുടെ ചരിത്രത്തെക്കുറിച്ചൊന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയാണ് ജൈന കുടിയേറ്റം വയനാട്ടിലേക്ക് മൈസൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഉണ്ടായത്. ആ കാലഘട്ടത്തിന് മുമ്പ് വയനാട്ടിലെ കുറിച്ച്, കുറുമ, അടിയ, പണിയരടക്കമുള്ള ഊരാളിക്കുറുമരടക്കമുള്ള ആളുകൾ കൃഷി ചെയ്തിരുന്നത് പൂനം കൃഷി, ചേരിക്കൽ കൃഷി എന്നുള്ള രീതിയിലായിരുന്നു. എന്താണ് ഈ പൂനം കൃഷിയുടെ ഒക്കെ പ്രത്യേകത? ഒരു സ്ഥലത്ത് കൃഷി ചെയ്ത് അത് വിളവെടുത്തു കഴിഞ്ഞാൽ പിന്നീട് 7 വർഷത്തേക്ക് അത് കാടായി മാറാൻ അതിനെ അനുവദിക്കുക എന്നുള്ളതാണ്. 7 വർഷത്തിന് ശേഷം മാത്രമാണ് വീണ്ടും അതേ സ്ഥലം കൃഷിക്കായി ഉപയോഗിക്കുക. അങ്ങനെയുള്ളൊരു കൃഷി രീതിയായിരുന്നു, ചേരിക്കൽ കൃഷി രീതിയായിരുന്നു ആദിവാസികൾ അവലംബിച്ചിരുന്നത്. പക്ഷെ ജൈനരുടെ വയനാട്ടിലേക്കുള്ള കുടിയേറ്റത്തിന് ശേഷം ഇവർ ഇപ്രകാരം നിലമൊരുക്കി കൃഷി ചെയ്തു ഇട്ടൊഴിഞ്ഞു പോയ ഭൂമി ഈ ജൈന കുടിയേറ്റക്കാർ ഏറ്റെടുക്കുകയും അവർ തുടർച്ചയായി വേലി കെട്ടി തിരിച്ചുകൊണ്ട് സ്വന്തമാക്കിക്കൊണ്ട് അത് കൃഷിഭൂമിയായി സ്വന്തമാക്കിക്കൊണ്ട് വെച്ച് കൃഷി ചെയ്യുകയും ചെയ്തു. സ്ഥിരമായി ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്ന രീതി ജൈനർ അവലംബിച്ചപ്പോൾ തിരിച്ചു വന്ന ആദിവാസിക്ക് ഭൂമി ഇല്ലാതാവുന്ന അവസ്ഥാവിശേഷം ഉണ്ടായപ്പോൾ കുറിച്ച് കുറുമ വിഭാഗങ്ങള് ഈ ജൈനരെ പിന്തുടർന്നുകൊണ്ട് സ്ഥിരമായിട്ടൊരു പിന്നെ സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള രീതി ജൈനരെ പിന്തുടർന്നുകൊണ്ട് കുറിച്ച് കുറുമ സമുദായങ്ങൾ അവലംബിച്ചുവെങ്കിലും പണിയർ പഴയതുപോലെ തന്നെ പൂനം കൃഷി, ചേരിക്കൽ കൃഷിയുടെ രീതി പിന്തുടരുന്നു. പക്ഷെ അവരൊരുക്കിയ നിലം അവർ കൃഷി ചെയ്ത് പോയ അവർ തിരിച്ചു വരുമ്പോഴേക്കും മറ്റവർ എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിന്റെ ഒരു ആ രീതികൾ കൊണ്ട് തന്നെ അവരുടേതല്ലാത്ത കുറ്റത്തിന് അവർക്ക് ഭൂമി നഷ്ടപ്പെട്ടു. അവർ കേവലം പണിക്കാരായി, ഭൂ ഉടമകളിൽ നിന്ന് കേവലം കൃഷിപ്പണിക്കാർ മാത്രമായി അവർ ചുരുങ്ങി. കാലഘട്ടത്തിന്റെ ഒരു ചരിത്രം മുന്നോട്ട് പോയപ്പോൾ പുറന്തള്ളപ്പെട്ടു പോയ ഒരു ജനതയാണ് ഈ ആദിവാസികൾ. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, അവർക്ക് ഇന്നത്തെ പൊതുസമൂഹത്തെക്കാളും സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകം അവർക്കുണ്ട്. അവരുടെ ജീവിത രീതി അടുത്തറിയുന്നവർക്കറിയാം എത്രമാത്രം സമ്പന്നമായ ഒരു സംസ്കാരം പിന്തുടരുന്ന, ഒരു പൈതൃകം പിന്തുടരുന്ന ആളുകളാണെന്ന്. പണിയര് പറയാറുണ്ട്, നാങ്ക് ഇപ്പിമല മക്കെന്ന്, ഇപ്പിമലയുടെ മക്കളാണ് അവര്. തുടികൊട്ടി രുദ്രതാളത്തിൽ ശിവനെ പോലെ തുള്ളുന്ന മയങ്ങി അവർ ആ തുടിയുടെ താളത്തിലാടുന്ന ആ ജനത.
ആ ജനത കേവലം നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ള മാംസപിണ്ഡങ്ങളല്ല. അത്തരം ചിന്തകളുമായി ഇവർക്ക് കുതിര കയറാൻ പറ്റുന്ന ഒരു മാംസപിണ്ഡങ്ങൾ മാത്രമാണ് ഈ പണിയരെന്ന് കരുതി ഈ ചുരം കയറുന്നവരോട് ഞങ്ങൾക്ക് വയനാട്ടുകാർക്കൊന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ, ഞങ്ങളുടെ സഹോദരന്മാരെ മനുഷ്യരെ പോലെ പരിഗണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഈ ചുരത്തിന് മുകളിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ കേരള പൊതുസമൂഹം ഇത്തരം ഒരു നികൃഷ്ട ജന്മങ്ങൾക്കെതിരെ പ്രതികരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം. നമസ്കാരം.